കൊല്ലം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ തുടരുമ്പോൾ Kerala Congress Mani വിഭാഗം വല്ലാത്തൊരു പ്രതിസന്ധി നേരിടുകയാണ്. തീരെ അങ്ങ് മുന്നണി മാണി വിഭാഗത്തെ തഴഞ്ഞു എന്നാണ് ആരോപണം. അത് ശരിയായില്ലെന്നും ആരോപണമുയരുന്നു. കൊല്ലത്തെ LDFൽ തർക്കം രൂക്ഷമാക്കാൻ കാരണം CPM പോലും മത്സരിച്ചാൽ ജയിക്കാത്ത ഒരു സീറ്റ് കൊടുത്ത് ഇത്തവണ മാണി ഗ്രൂപ്പിനെ ഒതുക്കാൻ ശ്രമം നടത്തുന്നു എന്ന ആരോപണത്തിലാണ്. നിയമസഭാ സീറ്റിന്റെ പാറ്റേൺ അനുസരിച്ചാണെങ്കിൽ കൊല്ലത്ത് 6 സീറ്റിന് വരെ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് Kerala Congress Mani വിഭാഗം ശക്തമായി തന്നെ ഇടതു മുന്നണിക്കുള്ളിൽ വാദിക്കുന്നുണ്ട്. മണ്ഡലത്തിൽ പേരിന് പോലുമില്ലാത്ത ജനതാ പാർട്ടിക്കും INLിനും ഓരോ സീറ്റ് വീതം കൊടുക്കുമ്പോൾ കേരള കോൺഗ്രസിന് ഒരു തോൽക്കുന്ന സീറ്റ് കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ നടത്തുന്ന നീക്കം അപലപനീയമാണെന്നാണ് കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ അഭിപ്രായം. 2020 സാഹചര്യമല്ല എന്നത് മുന്നണി നേതൃത്വം മനസ്സിലാക്കണമെന്നാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. 2021 ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇടതു മുന്നണിയിലേക്ക് വന്നപ്പോൾ പ്രതിസന്ധികൾ ഒഴിവാക്കാൻ നൽകിയ സീറ്റിൽ മത്സരിച്ചെങ്കിൽ ഇന്നത്തെ സ്ഥിതി അതല്ലെന്ന് പാർട്ടി നേതൃത്വവും മുന്നണി നേതൃത്വവും ഓർമ്മിക്കണമെന്നും കേരള കോൺഗ്രസിനുള്ളിൽ അഭിപ്രായം ഉയരുന്നുണ്ട്. പ്രതിസന്ധി പരിഹരിക്കാനുള്ള തിരക്കിട്ട ആലോചനകൾ മുന്നണിയിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്നുണ്ടെങ്കിലും വിജയസാധ്യതയില്ലാത്ത ഒരു സീറ്റ് നൽകി ഒതുക്കാനുള്ള ശ്രമത്തെ എന്ത് വില കൊടുത്തും എതിർക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. UDFിലാകട്ടെ സീറ്റുകൾ വച്ചു മാറുന്നത് സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. NDAയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലാണ്. കോൺഗ്രസും RSPയും ആദ്യഘട്ടത്തിൽ 23 സ്ഥാനാർത്ഥികളെ കൊല്ലത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഘടകകക്ഷിയായ ഫോർവേഡ് ബ്ലോക്ക് കുരീപ്പുഴ വെസ്റ്റിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. RSP തേവള്ളിക്ക് പകരം വാളത്തുങ്കൽ സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ഈ സീറ്റ് വിട്ടു നൽകുന്നതിൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം എതിരാണ്. അപ്പോൾ അടി അവിടെയും തുടങ്ങിയിട്ടുണ്ട്. RSP മത്സരിക്കുന്ന 11 സീറ്റിൽ മറ്റ് 10 കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസിന്റെ ഉടക്ക് കാരണം ഇവിടെ മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല. വച്ചുമാറൽ അനുവദിക്കില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. മുസ്ലിം ലീഗ് ആകട്ടെ കഴിഞ്ഞ തവണ 5 സീറ്റിലാണ് മത്സരിച്ചത്. ഇതിൽ 2 സീറ്റ് ജയിക്കാനായി വച്ചു മാറണമെന്നാണ് ലീഗിന്റെ ആവശ്യം. കല്ലുംതാഴം, വാളത്തുങ്കൽ എന്നീ ഡിവിഷനുകൾക്ക് പകരം കൊല്ലൂർ വിളയും പള്ളിമുക്കുമാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. കൊല്ലൂർ വിളയിലുള്ളതോ കോൺഗ്രസിന്റെ സിറ്റിംഗ് കൗൺസിലറും. അതുകൊണ്ട് തന്നെ പാർട്ടി വിജയിച്ച സീറ്റ് ഇത്തവണ വച്ചു മാറാൻ കഴിയില്ല എന്ന നിലപാടിലാണ് DCC. RSP കഴിഞ്ഞ തവണ 20 വോട്ടിന് പരാജയപ്പെട്ട ഡിവിഷനാണ് പള്ളിമുക്ക്. ഇവിടെ ഇത്തവണ RSP സ്ഥാനത്തെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. തർക്കം രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ജില്ലാതല കോർ കമ്മിറ്റി നേതാക്കൾ. BJPയിൽ പിന്നെ പരാതിയും തർക്കങ്ങളും ഒന്നുമില്ല. ആര് തീരുമാനിക്കുന്നുവോ അവർ സ്ഥാനാർത്ഥിയാകട്ടെ എന്ന നിലപാട് വിജയകരമായി അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ സംസ്ഥാന സമിതിയുടെ അംഗീകാരത്തോടെ ഉള്ള ലിസ്റ്റിൽ പ്രഖ്യാപനം നടത്തും. ഘടകകക്ഷികളുമായി കാര്യമായ സീറ്റ് തർക്കവുമില്ല. പക്ഷേ കൊല്ലത്തിപ്പോൾ ഇടതു മുന്നണിയിലെ ഏറ്റവും പ്രധാന പ്രശ്നം Kerala Congress Mani വിഭാഗത്തെ അങ്ങ് തഴഞ്ഞു കളഞ്ഞു എന്നതാണ്. ഒരു സീറ്റ് പോരെന്നും ഏതാണ്ട് 6 സീറ്റ് വരെ തങ്ങൾക്ക് അവകാശമുണ്ടെന്നുള്ള മാണി വിഭാഗത്തിന്റെ വാദം അതൊരു അവകാശവാദമായി തന്നെ ഇടതു മുന്നണി കണക്കിലെടുക്കും എന്നാണ് പ്രവർത്തകരുടെ പ്രതീക്ഷയും.